Welcome to Shahi Effect.
പേര് ഡോക്ടർ ഷമീർ. ആ, ഞാൻ കുറച്ച് ഒരു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കേരള രാഷ്ട്രീയത്തെ വളരെ സൂക്ഷ്മമായിട്ട് ആ, വീക്ഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കിവിടെ മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ ആ, മതേതരത്വം അല്ലെങ്കിൽ സെക്യുലറിസം എന്ന് പറയുന്നത് ഓരോ അവസരവാദമായിട്ട് എടുക്കുകയും അത് ഉപയോഗിച്ചുകൊണ്ട് ഈ ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ അതിൽ മുതലെടുപ്പ് നടക്കുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. അതിൽ ആത്മാർത്ഥമായിട്ട് അതിലൊരു സെക്യുലറിസം എന്ന് പറയുന്നത് ആ, ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ ഈ അനാവശ്യമായ ചർച്ചകളിലേക്ക് നമ്മളുടെ കാര്യങ്ങൾ കൊണ്ടുപോയിട്ട് പുരോഗതിയെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് സമയമില്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ നമ്മളൊരു ആ, ഒരു നാഷണലിസ്റ്റ് അല്ലെങ്കിൽ ഒരു ആ, എന്താണ് ഒരു development of the nation, nation building എന്ന് പറയുന്നതിലേക്ക് നമ്മൾ നോക്കുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള പോളിസീസ് എടുക്കാൻ പറ്റുന്ന ഒരു ആ, നല്ല ഒരു സ്ട്രോങ് ലീഡറാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാടുകളെ അങ്ങനെ തന്നെ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള നല്ലൊരു നേതൃത്വമാണ് ഇന്നിപ്പോൾ കേരളത്തിലെ രാജീവ് ചന്ദ്രശേഖരൻജി സാറിൻ്റെ കീഴിലുള്ളത്. അപ്പോൾ ആ നിലയിൽ അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്.
മുസ്ലിങ്ങളിൽ നിന്നേ ഇപ്പോൾ ഒരു ഒഴുക്കുണ്ട് ബി ജെ പിയിലേക്ക്.
ഉം. ഉം.
വൈ?
അതങ്ങനെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കള്ളപ്രചരണങ്ങൾ പൊളിയുന്നു എന്നുള്ളതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ അത്ര ഒരു അയിത്തമുള്ള ആളുകളാണ് എങ്കിൽ ഒരുപക്ഷെ ഞാനിന്നിപ്പോൾ ഇവിടെ നിൽക്കില്ലല്ലോ. അപ്പോൾ അത് ആ, പൂർണ്ണമായിട്ടും ആ, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പ്രൊപ്പഗണ്ടയാണ്. ആ പ്രൊപ്പഗണ്ട പൊളിഞ്ഞു വരുന്നു എന്നുള്ളതാണ് നമ്മളതിന് മനസ്സിലാക്കേണ്ടത്.
എന്തുകൊണ്ടൊരു മുസ്ലിം മന്ത്രി കേന്ദ്ര മന്ത്രിസഭയിൽ ഇല്ലാതിരുന്നു പോയത്?
അല്ലേ, പറഞ്ഞല്ലോ, ഈ ഒരു പ്രൊപ്പഗണ്ട ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ, ഒരു മുസ്ലിം കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ എന്ന് പറയുന്നത് പാർട്ടിയിൽ പൊതുവെ കുറവാണ്. അത് വരും കാലങ്ങളിൽ ആ, അത് തീർച്ചയായിട്ടും നല്ല നിലയിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനിയും ഒരുപാട് ആളുകൾ, ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ കൂട്ടമായി ഇനിയും ആളുകൾ വരാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്.
Thank you for watching.